പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാർ പൊതുവെ എല്ലാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണ ഒരാളാണ്. നല്ല ഫാമിലി ഓറിയൻറ്റഡ് ആണ്. ഡ്യൂട്ടി ഫസ്റ്റ് എന്നൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. ലോയൽറ്റിയാണ് നിങ്ങളുടെ വലിയ സ്ട്രെങ്ത്. ഇമോഷൻസ് പറഞ്ഞ് കാണിക്കുകയില്ല. ഉള്ളവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിൽ നിങ്ങളെ ആയിരിക്കും ചിലപ്പോൾ വിളിക്കുണ്ടാവുക. സ്വന്തം ഹാപ്പിനെസ് സാക്രിഫൈസ് ചെയ്യണ സ്വഭാവം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. വല്ലപ്പോഴേ ദേഷ്യം വരുള്ളൂ, പക്ഷെ വന്ന ഭയങ്കര സൈലൻ്റ് ആയിരിക്കും, ഭയങ്കര ഡേഞ്ചറസും ആയിരിക്കും. ജനുവരി മാസത്തിൽ വലിയ റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു, ഇമോഷണൽ സപ്രഷൻ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന ഫീലിങ്സ് ഉണ്ടായിരുന്നു. വർക്ക് പ്രഷറും വലിയ ഹൈ ആണ്, റെക്കഗ്നീഷൻ ഡിലേ ആയിട്ടുണ്ടാവും. അധികം എഫേർട്ട് ഇട്ടു, പക്ഷേ അപ്രീസിയേഷൻ കുറവാണ്. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഫാമിലി റിലേറ്റഡ് എക്സ്പെൻസ് ഉണ്ടായിരുന്നു, ലോൺ, EMI അതിൻ്റെ സ്ട്രെസ്സ് നന്നായിട്ടുണ്ടായിരുന്നു. സേവിങ്സ് ടച്ച് ചെയ്യേണ്ട അവസ്ഥ വന്നു. റിലേഷൻഷിപ്പിൽ ഡിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. പാർട്ട്ണറിൻ്റെ സപ്പോർട്ട് കുറവായി തോന്നി. പാരൻസ്, ഫാമിലി ഇഷ്യൂസ് അതൊക്കെ ഡോമിനേറ്റ് ചെയ്തു. ഫെബ്രുവരി മാസത്തിൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, പക്ഷേ ഈ ഫെബ്രുവരി മാസത്തിൽ അങ്ങനെയൊന്നുമല്ല. ഇമോഷണലി കുറച്ച് റിലീഫ് ഉണ്ടാവും. സെൽഫ് റെസ്പെക്റ്റ് ഒന്ന് ഉണർന്നു വരും. ബൗണ്ടറീസ് സെറ്റ് ചെയ്യാൻ പഠിക്കും. ഫെബ്രുവരി 5-നും 7-നും ശേഷമാണ് നിങ്ങളുടെ എനർജി ഒന്ന് വ്യത്യാസം വരിക. കരിയറിലെ സ്റ്റെബിലിറ്റി എന്തായാലും കുറച്ച് ഇമ്പ്രൂവ് ചെയ്യും. സീനിയറിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും. ഒരു ഫിക്സഡ് റോൾ എന്തായാലും കിട്ടും. റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കൊരു കൺഫർമേഷൻ എന്തായാലും ഉണ്ടാവും. ഗവൺമെൻറ് പെർമനൻറ്റ് ടൈപ്സ് ജോബിനും ഇത് നല്ല ഫേവറബിൾ തന്നെയാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിനും പേഷ്യൻസിനുമാണ് നിങ്ങൾക്ക് എന്തായാലും റിവാർഡ് കിട്ടുക. ഫെബ്രുവരി മാത്രമല്ല, മൊത്തത്തിൽ. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ ഗ്രാജ്വലി കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയാണ് കാണുന്നത്. കടമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ട്. പുതിയ ഇൻകം ഒന്ന് പ്ലാൻ ചെയ്യും, പക്ഷേ വേറെ സൈഡ് ഇൻകം കിട്ടാൻ സാധ്യതയൊന്നും അങ്ങനെ കാണുന്നില്ല. പക്ഷേ അതിന് വേണ്ടി ഇനി അങ്ങോട്ട് മുഴുവനും നിങ്ങൾ സെർച്ച് ചെയ്യുക. ഫെബ്രുവരി അവസാനം ഒരു ചെറിയ ഫിനാൻഷ്യൽ റിലീഫ് എന്തായാലും നിങ്ങൾക്ക് കാണും. പ്രണയത്തിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഇമോഷണൽ മെച്യൂരിറ്റി എന്തായാലും ഇൻക്രീസ് ഉണ്ടാവും. ടോക്സിക് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് എന്തായാലും ബ്രേക്ക് ചെയ്യും. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എന്തായാലും കുറച്ച് ഗ്രോ ചെയ്യും. സിംഗിളാണെങ്കിൽ സീരിയസ് ആയിരിക്കും, പക്ഷേ റെസ്പോൺസിബിൾ പാർട്ട്ണർ വരാൻ സാധ്യതയില്ല. ഫെബ്രുവരിയിൽ വരാൻ സാധ്യതയില്ല എന്നാണ് പറഞ്ഞത്, വരാനേ സാധ്യതയില്ല എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷെ ഒരു കണക്ഷനൊക്കെ ഉണ്ടാവാനും സാധ്യത കാണുന്നുണ്ട്. ഓവർ അറ്റാച്ച്മെൻറ്റ് ആരുടെ അടുത്തും വേണ്ട. ബിസിനസ് ആണെങ്കിൽ സ്ലോ ആയിരിക്കും, പക്ഷേ സ്റ്റഡി ഗ്രോത്ത് തന്നെയാണ്. Food, agriculture, service, health care ഫീൽഡുള്ളവർക്കൊക്കെ നല്ല ഗുണകരമായിട്ടുള്ള മാസമാണ്. ഇതിലൊന്നും റിസ്ക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഈ മാസം നിങ്ങൾ ചെയ്യാൻ പാടില്ല. വിദ്യാഭ്യസിക്കുന്നവരാണെങ്കിൽ നല്ല ഡിസിപ്ലിൻ എന്തായാലും ഉണ്ടാവും. എക്സാമൊക്കെ നല്ല ഫേവറബിൾ തന്നെയാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. പൂയ നക്ഷത്രമൊക്കെ പൊതുവെ നിങ്ങൾക്ക് താങ്ങാവുന്ന ഭാരം തന്നെയായിരിക്കും എല്ലാം. പക്ഷേ ഫെബ്രുവരി മുതലൊന്ന് കുറഞ്ഞ് കുറഞ്ഞ് തന്നെ വരും.